നിങ്ങൾ ഓരോ പത്രക്കാരുടെയും അനുവാദം വാങ്ങണോ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് കേട് നിങ്ങളറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചിലരുടെ കഴിവ് കേട് നിങ്ങളിൽ തന്നെ മിക്ക പത്രക്കാർക്കും അറിയാം ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് രാജ്യത്തിൽ ആരും അറിഞ്ഞിട്ടില്ല ധരിക്കേണ്ട ഞങ്ങളൊക്കെ അറിയാം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾ കൊടുക്കുമോ ചിലവ് അതെന്തിനാണ് നിങ്ങൾ ഇപ്പം അന്വേഷിക്കുന്നത് അദ്ദേഹം പോയിട്ട് വരട്ടെ അതിനാ നിങ്ങൾ ചോദിക്കുന്നത് ആരാ സ്പോൺസർ ചെയ്യുന്നത് എല്ലാ കാര്യവും നിങ്ങളോട് പറയണോ എൻ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് ഇന്ന് മറ്റു വാർത്തകളൊന്നും കിട്ടാത്ത കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശവാർ യാത്ര ഒരു വലിയ ചർച്ചാ വിഷയമായി വിവാദമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് ആ ശ്രമം നടത്തുന്ന മാധ്യമങ്ങൾക്ക് കൃത്യമായ മറുപടി ഇ പി ജയരാജൻ നൽകുന്നുണ്ട് നമുക്ക് ഇ പി ജയരാജന്റെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം എന്തിനാ കാര്യം സ്റ്റേറ്റിൻ്റെ തലവൻ അത് സ്റ്റേറ്റിൻ്റെ തലവൻ അദ്ദേഹം ഒരു നിയമലംഘനങ്ങളോ ചട്ടലംഘനങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല എല്ലാം വളരെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ എനിക്ക് യഥാർത്ഥം നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കാത്ത കൊണ്ടാണ് അദ്ദേഹം ഒരു കടുകിട് നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിപ്പോകില്ല അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല അദ്ദേഹം പോകുമ്പോൾ അത് നിയമങ്ങളും ചട്ടങ്ങളും പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത് പിന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം ഇങ്ങനെ പോകുന്നതിന് മുമ്പേ താ ഞാൻ പോവുകയാണ് എന്ന് കൊട്ടി പറ പാടോ പാട്ടല്ലോ അദ്ദേഹം തീരുമാനിക്കുന്നു പാർട്ടി തീരുമാനിക്കുന്നു ഗവൺമെൻറ് തീരുമാനിക്കുന്നു കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നു അദ്ദേഹം പോകുന്നു അത് പോയതിനെ കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ പിന്നെന്താ ഞാൻ ഞാനല്ലത്ര ദിവസം മുമ്പേ അറിയാം എനിക്കറിയാം ഞാൻ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു കാര്യങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ അത് ഞങ്ങൾ ഞങ്ങളെന്തിനാപക്ഷത്രം ഞങ്ങളെ കുറിച്ച് എന്തിനാ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിയാ പോരെ ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോകണം എവിടെയൊക്കെ പ്രസംഗിക്കണം ആരൊക്കെ പോകണം എന്നുള്ളത് ഞങ്ങള് തീരുമാനിച്ചാൽ പോരെ നിങ്ങൾ തീരുമാനിക്കണോ ഞങ്ങളുടെ കാര്യം ഒരേ ഒരു ഒരേ ഒരു ഇടതുപക്ഷേ ഉള്ളൂ ഈ കേരളമല്ലല്ലോ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ കേരളമല്ലല്ലോ അതിലും ചില പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ട് മനസ്സിലാക്കും കേരളമല്ലല്ലോ ഇന്ത്യ കേരളമല്ലല്ലോ കർണാടകം ഒരുപക്ഷെ കേരളം പോലെയാണ് തമിഴ്നാടെന്നു പറയാം പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ ദേശീയ നേതാക്കൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോകുന്നുണ്ട് അതുകൊണ്ട് ഞങ്ങൾ എവിടെ പോകണം പോകേണ്ട തീരുമാനിക്കാനുള്ള അവകാശം ആർക്കും വിട്ട് കൊടുത്തിട്ടില്ല എല്ലാ കാര്യങ്ങളും പാർട്ടി അറിഞ്ഞുകൊണ്ട് പാർട്ടി ചർച്ച ചെയ്തുകൊണ്ട് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് ഗവൺമെൻറ് തീരുമാനമനുസരിച്ച് നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ പോകുന്നുള്ളൂ അതിനെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നു നിങ്ങൾ കൊടുക്കുമോ ചിലവ് അല്ലാരും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾ കൊടുക്കുമോ ചിലവ് അതെന്തിനാണ് നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത് അദ്ദേഹം പോയിട്ട് വരട്ടെ അതിനാ നിങ്ങൾ ചോദിക്കുന്നത് ആരാ സ്പോൺസർ ചെയ്യുന്നത് എല്ലാ കാര്യവും നിങ്ങളോട് പറയണോ അല്ല ഞാൻ ചോദിക്കട്ടെ എല്ലാ കാര്യവും പറയണോ ഞങ്ങൾ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ അദ്ദേഹം പറയേണ്ട തരം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ മാധ്യമങ്ങൾക്കാരെ വിളിച്ചുകൂട്ടി നിങ്ങൾ അനുവാദം വാങ്ങിയില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ അതുകൊണ്ട് ഇങ്ങനെ കാര്യമില്ല അതെ സ്റ്റേറ്റിന്റെ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി സ്റ്റേറ്റിനോടല്ലേ ബാധ്യത നിങ്ങൾ ഓരോ പത്രക്കാരുടെയും അനുവാദം വാങ്ങണോ ആര് പറയുന്നു ആര് പറയുന്നു ആര് പറയുന്നു നിങ്ങൾക്ക് നി നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞോ നിങ്ങളെ തന്നെ പത്ര നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പത്രക്കാർക്ക് പലർക്കും അറിയാം അതുകൊണ്ട് നിങ്ങളിങ്ങനെ നിങ്ങളൊരാൾ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല എന്ന് ധരിക്കുകയും വേണ്ട നിങ്ങളുടെ കൂട്ടത്തിലുള്ള പത്രക്കാർക്കറിയാം പത്രമാധ്യമങ്ങളുള്ള പ്രധാനികൾക്ക് എല്ലാവർക്കും അറിയാം കേന്ദ്ര ഗവൺമെൻറ്റിനറിയാം കേരള ഗവൺമെൻറ്റിനറിയാം എൽ ഡി എഫിനറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറിയാം എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു പബ്ലിക് മാൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ യാത്ര അദ്ദേഹം നിങ്ങളോട് പറഞ്ഞാലാണോ പരസ്യമെയാവുക ഞങ്ങൾക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും പറയേണ്ട നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിപാലിച്ചിട്ടുണ്ട് നിങ്ങളോട് പറഞ്ഞാലേ പബ്ലിക് അറിയൂ നിങ്ങൾ നിങ്ങൾ പോയാലേ ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് കേട് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചിലരുടെ കഴിവ് കേട് നിങ്ങളിൽ തന്നെ മിക്ക പത്രക്കാർക്കും അറിയാം അവർ പോയി പോയ പോയതിന് ശേഷം കൊടുക്കാന്നുള്ളതുകൊണ്ട് അവർ കൊടുത്തിട്ടില്ല അവിടെ നിങ്ങൾ ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഒന്നോ രണ്ടോ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് രാജ്യത്തിൽ ആരും അറിഞ്ഞിട്ടില്ല ഇരിക്കേണ്ട ഞങ്ങളൊക്കെ അറി ഞാൻ എപ്പോഴാണ് ചോദിച്ചങ്ങനെ കൈമാറി ആര് എപ്പോഴുള്ള കൈമാറി നിങ്ങൾ നിങ്ങളൊരു പുതിയ സംഭവം പോലെ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുകയാണോ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാർത്ത പറയാൻ വേണ്ടി പറയുകയാണോ സാധാരണഗതി ഇപ്പം ഞാൻ കഴിഞ്ഞ ഒന്നാം ഗവൺമെൻ്റെ കാലത്ത് അദ്ദേഹം പോയിട്ടില്ലേ ഒരടിയന്തര ക്യാബിനറ്റ് ചേരേണ്ടി വന്നു ഞാനായിരുന്നല്ലോ ക്യാബിനറ്റിൽ അധ്യക്ഷനായിരുന്നു ഇവിടെ നടന്നിട്ടില്ലേ ക്യാബിനറ്റിൽ അടിയന്തര യോഗം അത് ചെയ്യേണ്ടതുണ്ട് അത് പ്രൊസീഡിങ് അനുസരിച്ച് ഇവിടെ ആരെല്ലാം മുഖ്യമന്ത്രി ആയിട്ടുണ്ട് ആരൊക്കെ പോയിട്ടുണ്ട് ഇതിങ്ങനെ തന്നെ ഇല്ലേ ഇതെന്തോ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റപ്പെടുത്താൻ വഴി തേടുകയാണോ ഞാൻ പറഞ്ഞ ആ ആ രീതിയാണ് മാറ്റേണ്ടത് പാർട്ടി അറിഞ്ഞിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട് കേന്ദ്ര സർക്കാർ ഈ പലപ്പോഴും കൈമാറപ്പെടുന്നില്ല അല്ല ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ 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 പോകുന്ന കാര്യം ഇങ്ങനെ ഞാൻ ഇങ്ങനെ പോവാ ഏതെങ്കിലും തരത്തിൽ അന്ന് പോകാൻ പറ്റിയില്ലെങ്കിലോ പോയാലല്ലേ അറിയേണ്ടത് അറിഞ്ഞില്ലേ മുഖ്യമന്ത്രി പോകേണ്ട കാര്യം അറിയേണ്ടവരല്ല അറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഞാൻ പറയുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ബാക്കി പത്രക്കാർക്ക് നിങ്ങൾ മറ്റ് പത്രക്കാരെ പോലെ ആയിരിക്കില്ല നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ടുണ്ട് നിങ്ങളെ പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടില്ല അല്ല നിങ്ങളെ പ്രത്യേകം വിളിച്ച് അല്ല നിങ്ങളെ ക്ഷണിച്ച് വരുത്തി പറഞ്ഞിട്ടുണ്ടാവില്ല നിങ്ങൾ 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 നിങ്ങളുടെ നിലപാടെടുത്തോ ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ നിലപാടെടുത്തോ അതെ നിങ്ങൾ നിങ്ങളുടെ നിലപാട് പറഞ്ഞോ ഞങ്ങളെ നിലപാട് ഞങ്ങൾ നിങ്ങൾക്കത് പറഞ്ഞു നിങ്ങൾ പറയാത്ത എന്തെല്ലാം എഴുതിയിട്ടുണ്ട് എന്തെല്ലാം പ്രക്ഷേപണം നടത്തിയിട്ടുണ്ട് നിങ്ങൾ നടത്തിക്കോ ഞങ്ങൾക്ക് എന്താ വിരോധം നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ഒന്ന് പറയണം പറഞ്ഞു നിങ്ങൾ ഇത് ഈ കാര്യങ്ങളിൽ വേറെയൊന്നും പറ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അല്ലല്ലോ നിങ്ങൾ ചോദിച്ചത് നിങ്ങൾക്ക് എന്താ ചോദിക്കാനുണ്ടായിരുന്നത് ഇപ്പോൾ പോയ കാര്യത്തെക്കുറിച്ചല്ലേ അതാ നിങ്ങളുടെ പത്രധർമ്മമല്ല സങ്കുചിത രാഷ്ട്രീയമാണ് സങ്കുചിത ചിന്തകളാണ് ആ സങ്കുചിത ചിന്തകൾ നിങ്ങൾ മാറ്റി വെക്കണം നിങ്ങൾ ചിന്തിക്കുന്ന തെറ്റായ നിലപാടിലാണ് അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നതും പറയുന്നതും അവിടെ ഞങ്ങൾ ചെയ്യേണ്ട കാര്യം നിയമപരമായി ചട്ടങ്ങളനുസരിച്ച് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിട്ടുണ്ട് ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടല്ല പോകുന്നതെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല നിങ്ങൾ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല ആ കൂട്ടരാണ് ചിലർ ആ കൂട്ടർ അവധി വെച്ച് വർത്തിക്കോട്ടെ നിങ്ങൾ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളൊരു വർത്തമാനം ചോദിച്ചില്ലല്ലോ മാത്യു കൊഴനാടനെക്കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ പിന്നെ കോടതി വിധി വിജിലൻസ് കോടതിയെക്കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ വിജിലൻസിൽ കൂടി ഇറക്കി വിട്ടതിനെക്കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ എന്താ ചോദിക്കാത്തത് അതാണ് നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ ഒരു അഞ്ചോ ആറോ മാധ്യമക്കാരിൽ ഒത്തുചേർന്ന് വാർത്തയൊന്നും ഉണ്ടാക്കി എല്ലാം ഒരുപോലെ പ്രക്ഷേപണം നടത്തിയാൽ ജനങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാക്കും എന്ന് തോന്നി അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഗുണമല്ലെന്നേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ ഏതായാലും മുഖ്യമന്ത്രി അറിയിക്കേണ്ടിക്ക് എല്ലാം അറിയിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോയിട്ടുള്ളത് അതിലൊരു പെശകും ഞങ്ങൾ കാണുന്നില്ല ഞങ്ങൾക്കൊക്കെ അറിയാം മാധ്യമക്കാർക്കും അറിയാം പൊതുവേ ജനങ്ങളാകെ മനസ്സിലാക്കി പോയാൽ കൂടുതൽ വാർത്തകൾ വരും അതിപ്പോൾ അറിഞ്ഞു അത്രയുള്ളൂസി പ്രസിഡന്റ് വലിയ നടക്കുകയാണ് അടുത്ത് മാറാൻ പറ്റുള്ളത് അദ്ദേഹം പറയുന്നു ഹസൻ എന്ന് എന്താ അത് കോൺഗ്രസിൻ്റെ കാര്യമല്ലേ ഞങ്ങൾ സി പി എം എല്ലേ ഞങ്ങൾ എന്തിനാണ് കോൺഗ്രസിൻ്റെ കാര്യം പറയാൻ വേണ്ടി പോകുന്നത് കോൺഗ്രസിൻ്റെ കാര്യം കോൺഗ്രസ് തീരുമാനിക്കട്ടെ ആ തീരുമാനം തീരുമാനമെടുത്താലാ ഞങ്ങൾ പറയുക ഞങ്ങൾ ഒരിക്കലും തെറ്റായ ഒരു നിലപാടുകളെ കുറിച്ചിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാറില്ല കോൺഗ്രസ്സിന് അധികാരപ്പെട്ട കാര്യം കോൺഗ്രസ് കൈകാര്യം അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യമാണ് അത് കോൺഗ്രസിൻ്റെ എ ഐ സി സിയും കെ പി സി സിയും നിശ്ചയിക്കേണ്ട കാര്യമാണ് അത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നിർവഹണ സമിതി സീരി തീരുമാനിക്കേണ്ട കാര്യമാണ് അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാർക്സിസ്റ്റിൽ ഒരു പങ്കുമില്ല അവരുടെ കാര്യം അവർ തീരുമാനിക്കട്ടെ